മകളുടെ വിവാഹനിശ്ചയത്തിന് ഏറെ പ്രതീക്ഷകളോടെ സൗദിയിൽ നിന്നുവന്ന പിതാവിനെ വിമാനത്താവളത്തിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ കാറ് ലോറിക്ക് പിന്നിലിടിച്ച് പിതാവും മകളും ദാരുണമായി അന്തരിച്ചു. വള്ളിക്കുന്നം കാമ്പിശ്ശേരി താളിരാടി വെങ്ങാലേത്ത് വിളയിൽ അബ്ദുൽ സത്താറും മൂത്ത മകൾ പത്തൊൻപത് വയസ്സുകാരിയായ ആലിയയുമാണ് മരണപ്പെട്ടത്. ഇരുവരുടെയും മരണം നാടിനെ കണ്ണീരിലാഴ്ത്തി. Harippad താമല്ലാക്കലിന് വടക്ക് കെ വി ജെട്ടി ജംഗ്ഷനിൽ വ്യാഴാഴ്ച രാവിലെ ഏഴരയോടെയായിരുന്നു അപകടം നടന്നത്. അബ്ദുൽ സത്താറിന്റെ ഭാര്യ ഹസീനയും മറ്റു മക്കളും ഉൾപ്പെടെ കാറിലുണ്ടായിരുന്ന ആറുപേർ ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. സൗദിയിൽ ജോലി ചെയ്യുന്ന അബ്ദുൽ സത്താർ ആലിയയുടെ വിവാഹനിശ്ചയത്തിന് വന്നതാണ്. വ്യാഴാഴ്ച പുലർച്ചെ നെടുമ്പാശ്ശേരിയിലെത്തി. കുടുംബം വിമാനത്താവളത്തിൽ കാത്തുനിൽപ്പുണ്ടായിരുന്നു. വിവാഹനിശ്ചയത്തിന് ഉപ്പയും കൂടെയുണ്ടാകുമെന്ന സന്തോഷത്തിലാണ് അവർ വീട്ടിലേക്ക് തിരിച്ചത്. വീട്ടിലേക്കുള്ള യാത്രയിലാണ് അപകടം സംഭവിച്ചതും. ലോറി റോഡരികിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. കാറിന്റെ ഇടതുഭാഗം ലോറിയുടെ പിന്നിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
മുൻപിൽ ഇടതുവശത്തിരുന്ന അബ്ദുൽ സത്താറിനും തൊട്ടു പിന്നിലിരുന്ന ആലിയക്കുമാണ് ഗുരുതരമായി പരിക്കേറ്റത്. ആലിയ അപ്പോൾ തന്നെ മരിച്ചു. അബ്ദുൽ സത്താറിനെ പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷപ്പെടുത്താനായില്ല. ഹസീനയും മറ്റു മക്കളായ അർഷദ്, അൽഫിദ, ഹസീനയുടെ സഹോദരൻ അജീബ്, സഹോദരങ്ങളുടെ മക്കളായ മുഹമ്മദ് സാലിഹ് ഹുസൈൻ, ആദിൽ എന്നിവരുമാണ് കാറിലുണ്ടായിരുന്നത്. അജീബാണ് കാർ ഓടിച്ചിരുന്നത്. ഇയാൾ ഉറങ്ങിപ്പോയതാണെന്നാണ് കരുതുന്നത്. പരിക്കേറ്റവർക്ക് Harippad ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രഥമ ശുശ്രൂഷ നൽകിയിട്ടുണ്ട്. ആലിയ കരുനാഗപ്പള്ളി വിദ്യാധിരാജ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ രണ്ടാം വർഷ ബി എ വിദ്യാർത്ഥിനിയാണ്. വള്ളിക്കുന്നം വിവാഹ നിശ്ചയത്തിനെത്തിയ പിതാവിനെയും കൂട്ടിക്കൊണ്ട് വിമാനത്താവളത്തിൽ നിന്ന് വീട്ടിലേക്കുള്ള വരവ് അച്ഛനും മകൾക്കും അന്ത്യയാത്രയായി. കൊല്ലം ജില്ലയിലെ തേവലക്കര ഭാഗത്തുള്ള യുവാവ് ആലിയയെ പെണ്ണുകാണാനെത്തിയിരുന്നു. ഇരുവർക്കും തമ്മിലും ബന്ധുക്കൾക്കും പരസ്പരം ഇഷ്ടപ്പെട്ടു. പിതാവ് വിദേശത്ത് നിന്ന് വന്ന ശേഷം നിശ്ചയം നടത്തിയാൽ മതിയെന്നായിരുന്നു ആലിയയുടെ ആഗ്രഹം. ആ ആഗ്രഹം സഫലീകരിക്കാൻ മകളുടെ വിവാഹം ഉറപ്പിക്കാനാണ് സത്താർ സൗദിയിൽ നിന്നും നാട്ടിലേക്ക് തിരിച്ചത്. സത്താറിനെ കൂട്ടിക്കൊണ്ടുവരാൻ ഭാര്യയും മക്കളും അടുത്ത ബന്ധുക്കളുമടക്കം ഏഴുപേരാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ കാത്തുനിന്നത്. ഉപ്പയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന സന്തോഷത്തിലായിരുന്നു ഏവരും.
വീട്ടിലെത്താൻ മുക്കാൽ മണിക്കൂർ മാത്രം അവശേഷിക്കെയാണ് അപകടം. പോലീസ് നടപടികൾ പൂർത്തീകരിച്ച് വൈകുന്നേരം അഞ്ചേകാലോടെ മൃതദേഹങ്ങൾ വീട്ടിലെത്തിച്ചു. അവസാനമായി ഇരുവരെയും ഒരു നോക്ക് കാണാൻ ബന്ധുക്കളും നാട്ടുകാരുമുൾപ്പെടെ ഒട്ടേറെ പേരാണ് വീട്ടിലെത്തിയത്. മൃതദേഹങ്ങൾ ആംബുലൻസിൽ നിന്ന് വീട്ടിലേക്കെടുത്തപ്പോൾ അടക്കിപ്പിടിച്ച വിങ്ങലുകൾ കൂട്ടക്കരച്ചിലായി. മതാചാരപ്രകാരമുള്ള പ്രാർത്ഥനകൾക്ക് ശേഷം മൃതദേഹങ്ങൾ കാഞ്ഞിപ്പുഴ കിഴക്ക് പള്ളിക്കുറ്റി ജുമാ മസ്ജിദ് ഖബറിസ്ഥാനിൽ ഖബറടക്കി.